ഇന്നത്തെ ഈ വീഡിയോ കമണ്ഡലം എന്ന് പറയുന്ന ഒരു ചെടിയെക്കുറിച്ചാണ്. അപ്പോൾ പണ്ട് കാലത്ത് നമുക്ക് പാത്രങ്ങൾ ഇൻഡാലിയോ അലുമിനിയം പാത്രമോ പ്ലാസ്റ്റിക് പാത്രങ്ങളോ ഇല്ലാതിരുന്നൊരു കാലത്ത് സന്യാസിമാർ സ്ഥിരമായിട്ട് അവർ പാത്രമായിട്ട് ഉപയോഗിച്ചിരുന്നൊരു കായയാണത് കമണ്ഡലു എന്ന് പറയുന്ന കായ. ഈ കായയുടെ അകത്തുള്ള സാധനങ്ങളെല്ലാം എടുത്ത് അവർ ഭക്ഷിക്കും. ആ ഭക്ഷ്യയോഗ്യമാണ്. അത് ഔഷധ ഗുണം ഏറെ ഉള്ളതാണ്. സന്യാസിമാരുടെ അകാല നരയ്ക്കും അവരുടെ ആരോഗ്യത്തിനും ചെറുപ്പമാവാനൊക്കെ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ കായ അവർ അകത്തുള്ള സാധനം കഴിക്കുന്നത്. കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തോടെടുത്തിട്ട് ഒരു ഇതേമാതിരി അവരെ ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല. ഞാനാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. പിത്തളയുടെ ടാപ്പൊക്കെ വെച്ചിട്ട് ഇതേമാതിരി ഒരു രണ്ട് വള്ളി ഇട്ടിട്ട് അവരിതൊരു പാത്രമായിട്ട് കൊണ്ടു നടക്കും.
ഉം.
ഇതിനെ വട്ടം മുറിച്ച് രണ്ട് കഷ്ണമാക്കി എടുത്തിട്ട് അതിനൊരു പാത്രമാക്കും. അത് പാത്രത്തിൽ ഇവർ വെള്ളം കുടിക്കും, ഭക്ഷണം കഴിക്കും. പിന്നെ ഭിക്ഷ യാചിക്കാൻ വേണ്ടി സന്യാസിമാർ കൊണ്ടുപോയിരുന്നു ഇത്. അപ്പോൾ അതുകൊണ്ട് ഈ മരത്തിൻ്റെ പേര് യാചകി എന്നാണ്. സംസ്കൃതത്തിൽ ഈ മരത്തിനെ പറയുന്നത് യാചകി എന്നാണ്. മലയാളത്തിലാണ് കമണ്ഡലം എന്ന് പറയുന്നത്. സന്യാസിമാർ ഇത് കൂടാതെ കണ്ട് ഇതിൻ്റെ കൊമ്പിന് ഒരു പ്രത്യേകതയുണ്ട്. കൊമ്പിന് പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ വി ഷേപ്പിലായിരിക്കും കൊമ്പ്.
ഉം.
അപ്പോൾ സന്യാസിമാർ കൈ വെച്ച് അവർ തപസ് ചെയ്യുന്ന സമയത്ത് കൈ വയ്ക്കാൻ വേണ്ടിയിട്ട് യോഗദണ്ഡ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, വൈ ഷേപ്പിൽ.
വൈ.
ആ ഷേപ്പിലുള്ള സാധനം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൈ വെച്ചിട്ടാണ് അവരിയ്ക്കുക.
ആ.
ഈ യോഗദണ്ഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു ദണ്ഡ് മാത്രമല്ല, വന്യമൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഓടിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ കമണ്ഡലുവിൻ്റെ തണ്ടും കായയും അവർ കഴിക്കാനും ആ തണ്ട് യോഗദണ്ഡായിട്ട് ഉപയോഗിച്ചു.
കരു.
അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു 5-10 വർഷമായിട്ടുണ്ട്. ഇതിൻ്റെ കായ ഉണ്ടാക്കി പാത്രം ഉണ്ടാക്കി നോർത്ത് ഇന്ത്യയിൽ യാഗങ്ങൾ നടക്കുന്നിടത്തേക്കും സന്യാസിമാർക്കൊക്കെ കൊറിയറായിട്ട് ഈ സാധനം അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെ നട്ട് വളർത്തുന്നത് കുരുവല്ല, ഇതിൻ്റെ കമ്പ് പറിച്ച് നട്ട് കട്ട് ചെയ്ത് നട്ട് കഴിഞ്ഞാൽ അത് പിടിച്ചോളും. കുരു മുളപ്പിക്കുന്ന പരിപാടിയില്ല. ഇത് വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഒടിഞ്ഞ് നിലത്ത് വീഴും. അതിന് വേണ്ടിയിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. അതിന് വേറെ കവറിട്ടിട്ടോ ചാക്കിട്ടിട്ടോ കെട്ടി വയ്ക്കും. ഇല്ലെങ്കിൽ 10 എണ്ണം ഉണ്ടെങ്കിൽ 5 എണ്ണം വീണു പോകും. വെയിറ്റ് കൂടുന്തോറും അപാര വെയിറ്റാണ്. ഇതിൻ്റെ ഉള്ളിലത്തെ ഇതെല്ലാം എടുത്ത് കളഞ്ഞ് തോടെടുത്ത് ഉണക്കിയിട്ടാണ് ഇതേമാതിരി പല ഷേപ്പിലുള്ള പാത്രങ്ങൾ. ഇത് മരം കൊണ്ടുള്ള മുരൾ ഉണ്ടാക്കും, മുരളില്ലാത്തത് ഉണ്ടാക്കും. മുറിച്ചിട്ട് 2 പീസായിട്ട് വേറെ കൊടുക്കും. മേശപ്പുറത്ത് വയ്ക്കുന്ന ടൈപ്പ് അവരാവശ്യപ്പെടുന്ന വിധത്തിൽ നമ്മൾ ഇത് ചെയ്യും. അപ്പോൾ ഇതിന് കമണ്ഡലൂവിന് പൂവുണ്ട്. പൂവ് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൂവുണ്ടായാൽ അത് കൊഴിഞ്ഞ് വീഴും. അതിൽ ചില പൂവുകൾ മാത്രമേ കായായിട്ട് കിട്ടുള്ളൂ. ഇവിടെ കായ കാണുന്നുണ്ടോ? പൂവുകൾ കാണുന്നുണ്ടോ?
കായ മുകളിൽ രണ്ട്.
ഇതാ മുകളിൽ കായുണ്ട്. ഇവിടെ വെള്ളം നിറയ്ക്കാൻ പറ്റും.
ഇതിന്റെ അകത്ത് നമുക്ക് വെള്ളം നിറയ്ക്കാൻ പറ്റുമോ? അതങ്ങനെ
ഔഷധ ഗുണം ഏറെയാണ് ഇതിനകത്തുള്ളത്. ഭക്ഷണം കഴിക്കുന്നത് അവർ ഇതിനകത്താണ്, ഭിക്ഷയാചിക്കുന്നതും എല്ലാം ഇതിനകത്ത് തന്നെ, ഈ പാത്രത്തിലാണ് ഉപയോഗിക്കുന്നത്.
ആ
പാത്രമില്ലാത്ത കാലത്ത് പ്ലാസ്റ്റിക്കും ഇൻഡാലിയോ അലുമിനിയോ ഒന്നുമില്ലാത്ത കാലത്ത് ഇതാണ് പാത്രമായിട്ട് ഉപയോഗിച്ചിരുന്നത്. പഴയ കാലത്ത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ്.
ആ ആ അപ്പൊ
ഇതിൻ്റെ പൂവ് വലിയ പൂവുണ്ടാവും. ആ പൂവ് വിരിഞ്ഞിട്ടാണ് ഇത് കായാവുന്നത്. ഉണ്ട്.
വെറുതെ തണ്ട് മുറിച്ചപ്പോ നട്ടാ മതി, അല്ലെങ്കിൽ നമ്മുടെ ഈ
അതെ അതെ, തണ്ടുണ്ടോ കമ്പ് മുറിച്ച് നട്ടു കഴിഞ്ഞാൽ ഇതേമാതിരി മരമായിക്കോളും. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുമാതിരി പുതിയ പുതിയ ചെറിയ വീഡിയോകൾ, ഔഷധ ചെടികളെക്കുറിച്ചുള്ള വീഡിയോകൾ ആയിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരാം. നന്ദി, നമസ്കാരം.